Malappuram ജില്ലാ കലോത്സവം നമുക്കറിയാം, അതിൻ്റെ മൂന്നാം ദിനത്തിലൂടെ കടന്നു പോവുകയാണ്. നിരവധി പേർക്ക് ഭക്ഷണം വിളമ്പുന്ന ഒരു പന്തലിലാണ് നമ്മളുള്ളത്. ഈ ഒരു ദിവസങ്ങളിലെല്ലാം ഒരു പരാതിക്കും ഇടവരുത്താതെ ഭക്ഷണ കമ്മിറ്റി സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ ഭക്ഷണത്തിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകർക്ക് എത്തിക്കുകയാണ്. എങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങളെന്ന് അതിൻ്റെ സംഘാടകർ തന്നെ വിശദീകരിക്കും. നമുക്കൊപ്പം അതിൻ്റെ സംഘാടക സമിതിയുടെ നേതാക്കൾ ചേരുകയാണ്. കബീർ മാസ്റ്ററുണ്ട്, KSTയുടെ നേതാക്കളെല്ലാം ഉണ്ട്, ഗോപാലകൃഷ്ണൻ സാറുണ്ട്. ഇന്ന് ഫുഡ് സ്പോൺസർ ചെയ്ത PKM higher secondary സ്കൂളിലെ മാനേജറാണ്.
ഇന്നത്തെ പായസം സ്പോൺസർ ചെയ്തിരിക്കുന്നത്
ഏതായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. എന്തായാലും ഫുഡ് കമ്മിറ്റി ഒരു പരാതികളുമില്ലാതെ, ഒരു പരാതിക്കും ഇടവരുത്താതെ മുന്നോട്ട് പോവുകയാണ് ഭക്ഷണ കമ്മിറ്റി. ഇനിയുള്ള ഇന്ന് മൂന്നാം ദിനമാണ്. ഇനി വ്യാഴം, വെള്ളി, ശനി, ഇനിയുമുണ്ട് 3 ദിവസം. ഒരുപക്ഷെ എല്ലാവരും ഭക്ഷണം, ആ ഒരു ഭക്ഷണത്തിന് ചെറിയൊരു തെറ്റുമതി കുറ്റം കണ്ടെത്താൻ, പക്ഷേ അതിനൊന്നും ഇടവരുത്താതെ ഭക്ഷണ കമ്മിറ്റി മുന്നോട്ട് പോവുകയാണ്. നമുക്ക് നേതാക്കൾ ചേരുകയാണ്. കബീർ മാഷ്, ഇന്ന് മൂന്നാം ദിനമാണ്. ഭക്ഷണ കമ്മിറ്റിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല രൂപത്തിൽ പോകുന്നു. ഏതാണ്ട് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ടൊരു 20,000-ത്തോളം പേര് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ഇന്നും നമ്മളൊരു 10,000 ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. മേള കഴിയുമ്പോഴേക്കും ഒരു 50,000 ആളുകൾ ഭക്ഷണം ഈ ഭക്ഷണശാലയിൽ എത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓരോ ദിവസവും വളരെ വിഭവസമൃദ്ധമായ സദ്യയും ആണ് ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ചില ദിവസങ്ങളിൽ ആദ്യത്തെ ദിവസം നോൺ വെജ് ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം പായസം ഉണ്ടായിരുന്നു. ഇന്ന് നല്ല അടപ്പായസമാണ്. എടരിക്കോട് PKM higher secondary സ്കൂളിലെ മാനേജർ കൂടിയായിട്ടുള്ള ബഷീർ ഒക്കെയാണ് ഇന്നത്തെ പായസം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നാളെ ഇതേപോലെ നോൺ വെജും ഉണ്ട്, പായസമുണ്ട്, തൊട്ടടുത്ത് പായസമുണ്ട്. ഉച്ചഭക്ഷണം ത്തോടൊപ്പം തന്നെ രാവിലെ ഏതാണ്ട് ഒരു 2000 2500 ആളുകൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അതേപോലെ വൈകുന്നേരം ചായയും സ്നാക്സും ഉണ്ട്. രാത്രിയിലും ഒരു 3000-ത്തോളം ആൾക്കുള്ള ഫുഡുണ്ട്. വളരെ നല്ല രൂപത്തിൽ നിങ്ങൾ കണ്ടല്ലോ, സാധാരണ മേളകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്യൂ, കുട്ടികളാകെ വെയിലത്തൊക്കെ നിർത്തി. ഇവിടെ നോക്കുക, ഒരു ക്യൂ ഇല്ലാതെ തന്നെ ഏതാണ്ട് 10 കൗണ്ടറുകൾ ഒരേ സമയം 1000-ത്തോളം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം. ജില്ലയിലെ KSTയുടെ ഏതാണ്ട് 200ഓളം അധ്യാപകർ ഇന്ന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധ്യാപകർ മാത്രമാണ് ഇന്നത്തെ വിതരണം നടത്തുന്നത്. സാധാരണഗതിയിൽ നമുക്ക് മറ്റ് എല്ലാവരുടെയും സേവനം നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അവരെ ഈ ഭക്ഷണ വിതരണത്തിന് പൂർണ്ണമായിട്ടും അധ്യാപകർ തന്നെയാണ്. ബാക്കിയുള്ള ആവശ്യങ്ങൾക്കാണ് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് മറ്റുള്ള കുട്ടികളൊക്കെ ഉള്ളത്. നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. എല്ലാവരുടെയും വയറ് നിറയ്ക്കുന്നതോടൊപ്പം തന്നെ മനസ്സും നിറയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ ചോദിക്കാൻ, ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് പോകുന്ന ആളുകളോടൊക്കെ നിങ്ങൾ തന്നെ അഭിപ്രായം ചോദിക്കുക. പരമാവധി നമുക്ക് ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ മാക്സിമം നല്ല രൂപത്തിൽ നമ്മുടെ കോട്ടക്കലും പരിസര പ്രദേശത്തുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളായ ആളുകളുടെ സഹകരണത്തോടുകൂടെ നല്ല ഒരു ഭക്ഷണ വിഭവം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ മേളയല്ല, ഒരു സംസ്ഥാന മേള തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാണ്, പ്രാപ്തമാണ് കോട്ടക്കൽ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അതിനുള്ള പിന്നെ സംവിധാനങ്ങളും ഉണ്ട്. അതോടൊപ്പം നല്ല മനസ്സുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ അർത്ഥത്തിൽ നല്ല വിജയമാകും. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കലോത്സവത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമാണ്.
വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇവിടെ പഠിച്ചതാണ്. എടരിക്കോട് സ്കൂളിൻ്റെ മാനേജറാണെങ്കിലും കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിൽ മാത്രമേ അന്ന് സംസ്കൃതമുള്ളായിരുന്നു. പിന്നെ ഞാൻ എടരിക്കോട് PKMലൊക്കെ സംസ്കൃതം കൊണ്ടുവന്നു. കഴിഞ്ഞ കുറേ എല്ലാ മേളകൾക്കും ഒരു ദിവസമെങ്കിലും ഞാൻ പോവാറുണ്ട്. ഇത്രയും ഭംഗിയായിട്ട് കബീർ മാഷുടെ നേതൃത്വത്തിലും മറ്റുള്ള എല്ലാ അധ്യാപകരുടെയൊക്കെ നേതാക്കളൊക്കെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അധ്യാപക സംഘടനകൾ ഒരുമിച്ച് നിൽക്കാൻ ഈ മലപ്പുറം ജില്ലയ്ക്ക് കഴിയൂ എന്ന് ആ ഭക്ഷണശാലയിൽ പോയി നോക്കിയാൽ കാണാൻ കഴിയും. അതിൽ പലരുണ്ട്. ഇന്നിപ്പോൾ അടപ്രഥമനാണ് ഞാൻ കൊടുത്തിരുന്നത്. ഇന്നലെ മിംസ് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഓരോ ദിവസങ്ങളും ഓരോരുത്തർ കൊടുക്കുന്നതോടുകൂടെ ഇത് സത്യത്തിൽ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ പോലും ഇത്ര ഭംഗിയായിട്ട് ഞാൻ കാണാറില്ല. പലരും പല രൂപത്തിലായിരിക്കും. 5ഉം 6ഉം കിലോമീറ്റർ ദൂരമായിരിക്കും അവരുടെ ഫുഡ്. എല്ലാം കൊണ്ടും ഈ നാട്ടുകാരുടെ ആ സ്നേഹം എന്താന്ന്, പ്രത്യേകിച്ച് മലപ്പുറത്തിൻ്റെ സ്നേഹം എന്താണെന്ന് ഈ ലോകത്തോട് വിളിച്ച് പറയാനുള്ള ഒരു സാഹചര്യമാണ് ഇതെന്ന് ഞാൻ ഉറക്കെ പറയാണ്.
ഓക്കെ
നമ്മുടെ കൺവീനറാണ്
കോട്ടക്കലിലെ ജനാവലി ഇതൊരു മഹോത്സവമായാണ് ഏറ്റെടുത്തിട്ടുള്ളത്. കോട്ടക്കലിലെ ജനങ്ങളുടെ സഹായം കൊണ്ടാണ് 50,000 പേർക്ക് ഈ 5 ദിവസങ്ങളിലായി വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കോട്ടക്കൽ PKMHSSലെ മാനേജർ ശ്രീ നാസർ എടരിക്കോട് സൂചിപ്പിച്ചതുപോലെ, ബഷീർ എടരിക്കോട് സൂചിപ്പിച്ചതുപോലെ ഓരോ ദിവസവും ഓരോ സുമനസ്സുകളും സ്ഥാപനങ്ങളുമാണ് ഭക്ഷണ കമ്മിറ്റിയുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ എല്ലാവരുടെയും പിന്തുണയും ജില്ലയുടെ വിവിധ സബ് ജില്ലകളിൽ നിന്നുള്ള അധ്യാപകരുടെ അധ്വാനവും ചേർന്നുകൊണ്ടാണ് ഈ വിഭവങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. അതോടൊപ്പം ഭക്ഷണശാലയിലേക്ക് കടന്നു വരുന്ന മുഴുവൻ ആളുകളുടെയും വയറ് നിറയ്ക്കുന്നതോടൊപ്പം തന്നെ മനസ്സും നിറച്ചു വിടുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന് സഹകരിച്ച മുഴുവൻ ആളുകളോടും ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി സന്തോഷം പ്രകടിപ്പിക്കുകയാണ്.
ഓക്കെ, KSTA ഒരു വിജയമായി ഇതിനെ കണക്കാക്കാം.
KSTA തുടർച്ചയായി രണ്ടാം വർഷമാണ് ഈ ഭക്ഷണ കമ്മിറ്റി ഈ വർഷം എടുത്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കലോത്സവത്തിൽ തുടർച്ചയായിട്ട് ഒരേ സ്ഥലത്ത് മേള നടത്തുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ KSTAയുടെ അധ്യാപകർ തന്നെയാണ് ഈ കലോത്സവത്തിൽ ഭക്ഷണശാലയിൽ 17 സബ് ജില്ലയിൽ നിന്ന് ചുമതല കൊടുത്ത് 10 കൗണ്ടറിലായിട്ട് സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കൺവീനർ സൂചിപ്പിച്ച് മറ്റു വളണ്ടിയേഴ്സിനൊന്നും ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ഇതിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ സഹായമൊക്കെ ഉണ്ടെങ്കിൽ പോലും പൂർണ്ണമായും അധ്യാപകർ ഇതിൻ്റെ അടുക്കളയിലും വിതരണത്തിലും ഒരേമാതിരി കൊണ്ടുപോകുക എന്നുള്ളതാണ് KSTA strategy. അതിൻ്റെ വിജയം മേളയ്ക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആദ്യ ദിനത്തിലെ ചിക്കൻ ഒരു ചെറിയൊരു വിവാദത്തിലേക്ക് നയിച്ചിരുന്നു. സദ്യ വിളമ്പി അല്ലെങ്കിൽ അയ്യപ്പ മണ്ഡല കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചിരുന്നു അത്?
അതൊക്കെ എന്താ പറയുക, എല്ലാറ്റിലും വിവാദം ഉണ്ടാക്കുന്നവർക്ക് വിവാദം കാണാന്നുള്ളൂ. ഞങ്ങൾ അന്നിവിടെ വളരെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വെജിറ്റേറിയൻ കൗണ്ടർ പ്രത്യേകം സജ്ജമാക്കിയിരുന്നു. ഒരിക്കലും മിക്സ് ചെയ്തുകൊണ്ട് കൊടുത്തിട്ടേ ഇല്ല. അതൊക്കെ എന്താ അറിയോ, എല്ലാറ്റിലും ഉണ്ടാവുമല്ലോ ദോഷൈക ദൃക്കുകൾ എന്ന് പറയുന്നത്, അങ്ങനെ കണ്ടാൽ മതി. ഇനിയും ഞങ്ങൾ നാളെ നോൺ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് പ്രത്യേകമായ counter, vegetarian, pure vegetarian counter തന്നെയാണ് ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത്. ഒരു തരത്തിലൊരു വിവാദമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപസ്വരമോ ഇല്ലാതെ നല്ല രൂപത്തിൽ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടെ നല്ല രൂപത്തിൽ ഇത് പൂർത്തിയാകും. ഒരു സംശയവും വേണ്ട. എല്ലാവരുടെയും മനസ്സും ഇവിടെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ എന്താ പറയുക, വയറും നിറച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഈ കോട്ടക്കലെ നാളെ യുവജനോത്സവങ്ങളുടെ ചരിത്രത്തിൽ നാളെ കോട്ടക്കലിൻ്റെ മേള എന്ന് രേഖപ്പെടുത്താവുന്ന രൂപത്തിലൊരു മേളയാക്കിയിട്ട് കോട്ടക്കലുകാർ ഇതിനെ മാറ്റിയിട്ടുണ്ട്. കണ്ടില്ല, ഭയങ്കര ഒരു ഉത്സവമാണ് ഇതൊരു. എന്താ പറയുക, കുട്ടികളുടെ മാത്രമല്ല നാട്ടുകാരുടെ മൊത്തത്തിലുള്ള ഒരു ആഘോഷം, ഒരു ജനകീയ ഉത്സവമായിട്ടാണ് ഇതിനെ കാണുന്നത് ആളുകൾ.
Okay, thank you.
November 4-ാം തീയതി മുതൽ നടന്ന കായികമേള, അതിലും എല്ലാ ദിവസവും നോൺ കൊടുത്തിട്ടുണ്ട്. അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അത് വേണ്ട ആൾക്കാർക്ക് കൊടുക്കും, വേണ്ടാത്തവർക്ക് കൊടുക്കാതെയാണ് മുന്നോട്ട് പോയിട്ടുണ്ട്.
വിവാദത്തിലൊന്നും അടിസ്ഥാനമില്ല.
ഒക്കെ വേറെ കൗണ്ടർ തയ്യാറാക്കി.
എങ്ങനെയുണ്ട് ഫുഡ് കമ്മിറ്റി?
നല്ല ഉഷാറായിട്ടാണ് പോകുന്നതെന്നുള്ളതാണ്. ഒരു പ്രയാസം ഇല്ലാണ്ട് ഓരോ സബ് ജില്ലയിൽ നിന്നും ആളുകളെ.
ഓക്കെ സാർ, ഏതായാലും ഇത് മൂന്നാം ദിനമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു ഭക്ഷണ കമ്മിറ്റി KSTA സജീവമാവുകയാണ്. എന്താണ് ഇതുവരെയുള്ള വിലയിരുത്തൽ?
ഇതുവരെ യാതൊരു തരത്തിലുള്ള അപാകതയും ഇല്ലാതെ മേള നടത്താൻ കഴിഞ്ഞു. ഇനിയുള്ള 2 ദിവസങ്ങളിലും അതേപോലെ തന്നെയായിരിക്കും. എന്തെങ്കിലും ഒരു ചെറിയ അപാകത ശ്രദ്ധയിൽപ്പെട്ടാൽ ഓരോ ദിവസവും വൈകുന്നേരം നടക്കുന്ന റിവ്യൂ യോഗങ്ങളിൽ ഞങ്ങളത് പിറ്റേ ദിവസത്തേക്ക് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ എടുക്കാറുണ്ട്. തത്സമയം പരിഹരിക്കേണ്ട വിഷയങ്ങൾ തത്സമയം തന്നെ പരിഹരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ എല്ലാ അധ്യാപക സംഘടനകളും എന്നോടൊപ്പം സക്രിയമായുണ്ട്. എല്ലാ മാനേജർമാരുടെ അസോസിയേഷൻ അടക്കമുള്ള എല്ലാ വിഭാഗം പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ആത്മവിശ്വാസം. ജനപ്രതിനിധികൾ
ഇന്നത്തെ പായസം സ്പോൺസർ ചെയ്ത വ്യക്തിത്വമാണ്.
PKMMHSS എടരിക്കോടാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതിനുള്ള നിസ്സീമമായ നന്ദി നമ്മൾ PKMMHSS എടരിക്കോടിനോട് അറിയിക്കുന്നു.
ഇനിയും 3 ദിവസമുണ്ട്. ഈ 3 ദിവസവും എല്ലാ ഒരു കുറ്റവുമില്ലാതെ എല്ലാ പഴുതുകളും അടച്ചു തന്നെയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
തീർച്ചയായിട്ടും, കാരണം ഒരു സംസ്ഥാന കലോത്സവത്തിനേക്കാൾ കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മത്സരമാവുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന കലോത്സവത്തിന് തുല്യമായിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി കടന്നിട്ടുള്ള ആസൂത്രണ നിർവഹണം നടത്തേണ്ടതുണ്ട്. അത് എല്ലാ അധ്യാപക സംഘടനകളും കൂടെ നിൽക്കുന്നത് കൊണ്ട് അത് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
സാർ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഇല്ല, ഫുഡ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ ഓരോ ദിവസം വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും എല്ലാ ദിവസവും ഓരോ ദിവസം കൂടുന്തോറും
ഓരോ ദിവസവും പുതിയ പുതിയ വെറൈറ്റികളുമായിട്ട് ആളുകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഫുഡ് കമ്മിറ്റി.
കബീർ മാഷൊക്കെ പറഞ്ഞത് വയറും നിറയും മനസ്സും നിറയും എന്നൊക്കെയാണ്. അത് സത്യമാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. കാരണം മറ്റേ പരിപാടികൾ അവതരിപ്പിക്കാൻ വരുന്ന കുട്ടികൾ പിന്നെ പരിപാടികൾ അവതരിപ്പിച്ചതിൻ്റെ ഒരു സന്തോഷവും വയറ് നിറഞ്ഞതിൻ്റെ ഒരു സന്തോഷവുമായിട്ട് തിരിച്ചു പോകണം എന്ന് തന്നെയാണ് ഫുഡ് കമ്മിറ്റിയുടെ നിർബന്ധം.
കൂടുതൽ സങ്കടം കൂടിയുണ്ട്. സാറിന്റെ ഒരു റിട്ടയർമെന്റ് കൂടിയാണ് എന്നൊക്കെ പറഞ്ഞു.
അല്ല, അതുകൊണ്ട് ഈ ഒരു റിട്ടയർമെന്റ് വർഷമായതുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട് അത് അവസാനിപ്പിക്കണം എന്നാണ് എല്ലാവരും ഒരുമിച്ച് എടുത്തിട്ടുള്ള തീരുമാനം. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും.
Okay okay sir, thank you.
ഒരു യാത്രയപ്പ് സമ്മേളനമാക്കി മാറ്റാം. ഈ DDയുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഒരു കാര്യത്തിനും ഒരു പ്രയാസമില്ല എന്നുള്ളതാണ്. എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ച് തോളോട് തോളൊരുമി അവസാനം DDയുടെ ഒരു ടച്ചപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഇത്രമാത്രം ഇത് ഭംഗിയാക്കി എടുക്കാൻ കഴിഞ്ഞത് എന്ന് അഭിമാനത്തോട് കൂടുതൽ നമുക്ക് വിളിച്ചു പറയാൻ കഴിയും.
Yes, okay. എങ്ങനെ വിലയിരുത്തുന്നു?
ഗംഭീരമായിട്ട് പോകുന്നു എന്നാ പറയുന്നത്. പ്രോഗ്രാമിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് വിലയിരുത്തുന്നുണ്ട്.
ആ, അറിയാം അറിയാം അറിയാം.
പക്ഷേ കഴിഞ്ഞ 2 ദിവസം പൂർത്തിയായിട്ടും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. കൃത്യമായി ഷെഡ്യൂൾ പ്രകാരം നടക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിലും കൃത്യമായി നടക്കുന്നു. ചില അപ്പീലുള്ളതുകൊണ്ട് ചില എൻട്രി നമ്മൾ കൂടുതൽ വന്നതുകൊണ്ട് പ്രയാസം മാത്രമേ ഉള്ളൂ. എന്നാലും എല്ലാ വേദികളും കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു വേദി 11:30-ക്ക് ബാക്കിയൊക്കെ 10 മണിക്കൂർ തീർന്നു. ഇന്നും അത് തന്നെ. ഇപ്പോൾ ഒപ്പനയിൽ കുറച്ചധികം അപ്പീലുണ്ട്, 15 അപ്പീലുണ്ട്, 49 ഒപ്പന കയറാനുണ്ട്. അങ്ങനെയുള്ള ചെറിയ പ്രയാസം മാത്രമേ ഉള്ളൂ, മറ്റൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ടെക്നിക്കൽ ചെറിയ ചെറിയ ഇഷ്യൂസ് അപ്പപ്പോൾ ഇടപെടുന്നു. കൃത്യമായി DD കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഒരു പ്രയാസവും ഇല്ലാതെ ഒന്നിച്ച് എല്ലാ സംഘടനകളും എല്ലാ കാര്യവും ഒന്നിച്ചൊറ്റ നീങ്ങുന്നുണ്ട്. ഒരു പ്രയാസവും ഇല്ല, മുന്നോട്ട് പോകുന്നുണ്ട്.
Okay, thank you. Okay sir, വ്യക്തമാണ്. ഏതായാലും ഭക്ഷണ ഹാളിൽ നിന്ന് തന്നെ എല്ലാ ആളുകളും അവരുടെ കാര്യങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. DD Ramesh Kumar KP അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പ് ഈ ഒരു കലോത്സവത്തിന്റെ വിജയത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള ഒരു എഫേർട്ടാണ് രമേശ് കുമാർ സാർ എടുത്തത്. ഏതായാലും ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എടരിക്കോട് PKM higher secondary സ്കൂളിലെ ബഷീർ കയുടെ സ്പോൺസർഷിപ്പാണ് പായസം എന്നാണ് പറയുന്നത്. ഏതായാലും അതിന്റെ ഭക്ഷണ ഹാളിൽ വലിയ രീതിയിലുള്ള കൗണ്ടറുകളാണ് ഓരോ ഹാളിലും ഉള്ളത്. നിരവധി പേർക്ക് ഒരേ സമയം നൂറുകണക്കിന് ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഭക്ഷണ ഹാളിലുണ്ട്. KSTA നേതൃത്വത്തിലുള്ള ഒരു ടീം ഭക്ഷണ ഹാളിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ പരാതികൾക്കും പരിഭവങ്ങൾക്കും ഇടമില്ലാതെ തന്നെ KSTA നേതൃത്വത്തിൽ ഭക്ഷണ ഹാൾ സജീവമാണ്. ഇനിയുള്ള 3 ദിവസവും ഈ ഒരു ഭക്ഷണ ഹാളിൽ വളരെ സുഖകരമായി തന്നെ ഭക്ഷണം വിളമ്പാൻ സാധിക്കുമെന്ന് തന്നെയാണ് KSTAയുടെ നേതാക്കൾ അറിയിച്ചത്. നേരത്തെ DD Ramesh Kumar പറഞ്ഞതുപോലെ എല്ലാവരുടെയും വയറും മനസ്സും നിറച്ചുകൊണ്ട് തന്നെയാണ് ഭക്ഷണ കമ്മിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്ഷണ കമ്മിറ്റിയിലെ അംഗങ്ങൾ വളരെ സജീവമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയുണ്ട്? സജീവമായി തന്നെയാണ് പ്രവർത്തനങ്ങളൊക്കെ?
വളരെ സജീവമായിട്ട് തന്നെയാണ് നടക്കുന്നത്.
KSTയുടെ പ്രവർത്തകരും ഒപ്പം തന്നെ മറ്റുള്ളവരൊക്കെ സഹായിക്കാനുണ്ട്. എങ്ങനെയാണ്?
എല്ലാവരും ഉണ്ട്. നമ്മൾ ഓരോ സബ് ജില്ലകളിൽ നിന്നായിട്ടാണ് എത്തിയിട്ടുള്ളത്. പിന്നെ ഒരേ സമയത്ത് 1000 ആളുകൾക്കുള്ള ഭക്ഷണമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ കൗണ്ടറുകളായിട്ട് 10 കൗണ്ടറുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആർക്കും സീറ്റ് കിട്ടാത്ത ഒരവസ്ഥയിൽ എല്ലാവരും കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ച് സംതൃപ്തിയോടുകൂടി പോകുന്നുണ്ട്.
ഓക്കെ, ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ വിഭവങ്ങളൊക്കെ? ഇന്നൊരു പായസം സ്പെഷ്യൽ എന്തോ ഉണ്ടല്ലേ? ഓക്കെ, വേണ്ട. ഓക്കെ, എങ്ങനെയാണ്? എല്ലാവരും ആക്റ്റീവാണോ?
ഓ, ആക്റ്റീവാണ്, ഉഷാറാണ്, നല്ല കാര്യം, നല്ലതായിട്ട് പോകണം.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഇനി എത്ര സമയം വരെ ഉണ്ടാകും ഇത്?
2:30 3 മണി വരെയൊക്കെ ഉണ്ടാവും, കുട്ടികൾ വരുന്നതിനനുസരിച്ച്.
ഉണ്ടാകും. ആ, 10 കൗണ്ടറുകളിലാണ് അല്ലേ?
അതെ.
എല്ലാവരും KSTന്റെ ആ ഒരു കമ്മിറ്റിയാണോ അതോ
KSTA active മെമ്പേഴ്സാണ് എല്ലാവരും.
ആക്റ്റീവ്? അതായത് മറ്റുള്ള പോലീസിന്റെ സംവിധാനമൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഇന്ന് സ്പെഷ്യൽ പായസമാണെന്നൊക്കെ പറയുന്നുണ്ട്, ശരിയാണോ?
ആ, അന്ന് അടപ്പായസമാണ്.
ആ, എല്ലാ ദിവസവും പായസമുണ്ട്?
ആവശ്യത്തിനധികം ഇഷ്ടം പോലെ ഉണ്ട് പായസം.
ഉണ്ട്, എല്ലാ ദിവസവും പായസം ഉണ്ടാവാറുണ്ട്.
എല്ലാ ദിവസവും പായസമാണ്.
എന്താണ് പറയാനുള്ളത്? എല്ലാവരും ഉഷാറാണോ? എപ്പോൾ തുടങ്ങി നിങ്ങളുടെ വർക്കൊക്കെ?
എല്ലാവരും ഉഷാറാണ്.
എപ്പോൾ തുടങ്ങി?
ഞങ്ങൾ ഇതിന്റെ പരിപാടി 11 മണിക്ക് തുടങ്ങി.
ആ, തുടങ്ങി. 11 മണിക്ക് എല്ലാവരും ആക്റ്റീവായി. ഇനി എത്ര സമയം വരെ ഉണ്ടാവും?
2:30 അല്ല, രാത്രി ഉണ്ടാവും.
രാത്രി വേറെ ഷെഡ്യൂൾ ആയിരിക്കും, വേറെ ആളുകളായിരിക്കും.
വേറെ ഷെഡ്യൂൾ, വേറെ ഷെഡ്യൂൾ.
നിങ്ങൾ 2:30 വരെ ഇവിടെ സജീവമായിരിക്കും. ആർക്കും പരാതികളൊന്നുമില്ലല്ലോ?
ഇല്ല, ഇതുവരെ പരാതി പരിഭവങ്ങളൊന്നുമില്ല.
ഒരു പരാതി ഇല്ല. ഓക്കെ, എന്താണ് പറയാനുള്ളത്?
ഗംഭീര ഫുഡാണ് ഇപ്രാവശ്യം ഞങ്ങൾ കൊടുക്കുന്നത്. KSTA ഗംഭീര പായസം, എല്ലാ ദിവസവും പായസമുണ്ട്. നല്ല ഭക്ഷണമാണ്.
ഓക്കെ, എല്ലാവരും മനസ്സും വയറൊക്കെ നിറഞ്ഞാണ് പോകുന്നത്.
മനസ്സ് നിറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ, എന്തായാലും മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ പാചകപ്പുരയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിന് നേതാക്കളെല്ലാം കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഈ മൂന്നാം ദിനത്തിൽ 10ഓളം കൗണ്ടറുകളാണ് ഒരേ സമയം നിരവധി 100ഓളം പേർ, 1000-ഓളം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു ഭക്ഷണ കമ്മിറ്റി ഈ ഒരു ഹാളിൽ, ഈ ഒരു പ്രദേശത്ത് വലിയൊരു ഗ്രൗണ്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. KSTയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ കമ്മിറ്റി ഉള്ളത്. KSTയുടെ പ്രവർത്തകർ സജീവമായി തന്നെയാണ് ഈ ഒരു പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നത്. കബീർ മാസ്റ്ററാണ് പ്രതിപക്ഷ നേതാവ്, കോട്ടക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവ് കബീർ മാസ്റ്ററാണ് ഈ ഒരു ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ. ടി രത്നാകരനാണ് കൺവീനർ. അവരുടെ നേതൃത്വത്തിലുള്ള ടീം വർക്കായി മുന്നോട്ട് പോവുകയാണ്. ടീച്ചറെ, എപ്പോൾ തുടങ്ങി പ്രവർത്തനങ്ങളൊക്കെ?
ഞങ്ങള് 11 മണി.
11 മണി. അപ്പൊ കാര്യമായിട്ട് ചെമ്പിന് മുമ്പ് തന്നെ ഇരുന്നിട്ടുണ്ടല്ലോ.
ഇഷ്ടമുള്ള പരിപാടിയാണ് ചോറ് കൊടുക്കുക എന്നുള്ളത്, ഭക്ഷണം കൊടുക്കുക.
ആ ആ ഭക്ഷണം കൊടുക്കുക, അതൊരു മനസ്സ് നിറയുന്നൊരു.
തീർച്ചയായും തീർച്ചയായും ഏറ്റവും സന്തോഷത്തോടെ കൊടുക്കുന്ന ഒരു കാര്യമാണത്.
ആ ടീച്ചർ എപ്പോഴും ഇവിടെ വന്നിട്ടാണോ ഇരിക്കാറ്?
ടീച്ചർ അതിന്റെ മുന്നിൽ നിന്ന് മാറുന്നില്ല, കുറെ നേരം ഞാൻ ഒന്ന് മാറി തരാം.
മാറുന്നില്ല ആണോ ടീച്ചറെ?
അങ്ങനെയൊന്നുമില്ല, എന്തും പോവും.
ടീച്ചർ വളരെ ആക്റ്റീവായിട്ട് ഇടപെടുന്ന,
ആ എല്ലാം വിളമ്പും, എല്ലാം വിളമ്പും അല്ലേ? ഓക്കെ
കാരണം നമ്മള് പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഓക്കെ.
അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പോൾ ഏതായാലും കോട്ടക്കലിലാണ് കലോത്സവം. എങ്ങനെയാണ് ഈ 3 ദിവസം വിലയിരുത്തിയത്? ഇനി 3 ദിവസമുണ്ട്. കഴിഞ്ഞ 3 ദിവസങ്ങൾ എങ്ങനെയായിരുന്നു?
നമ്മൾ എന്ത് തന്നെയായാലും സന്തോഷത്തോടെ ഏറ്റെടുത്ത കാര്യമാണ്. അവസാനം വരെ കൂടെ നിൽക്കും, പറ്റണ പോലെ എല്ലാം ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും ഈ ഒരു രീതിയിൽ തന്നെയാണ് ഭക്ഷണ കമ്മിറ്റിയുടെ ഈ ഒരു ഹാൾ വളരെ സജീവമായി തന്നെയാണ് പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നത്. ഭക്ഷണ കമ്മിറ്റി എങ്ങനെയുണ്ട് മാഡം? എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
അടിപൊളി.
മനസ്സ് നിറഞ്ഞ് വിളമ്പുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ
ആ.
ഓക്കെ. എങ്ങനെയുണ്ട് ടീച്ചറെ കാര്യങ്ങൾ പറയൂ.
ഇപ്പോൾ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ മൂന്നാമത്തെ ദിവസം ഭക്ഷണ വിതരണം നടക്കുകയാണ്. ആ കാണുന്നില്ലേ, ഏറ്റവും നന്നായിട്ടാണ് ഭക്ഷണ വിതരണം, ഒരു തടസ്സമില്ല.
ഒരു 2:30 3 മണി വരെ ഉണ്ടാവും.
ഓ, 3 മണി വരെ പോകും.
എല്ലാവരും ആ സമയത്തിനുള്ളിൽ എല്ലാവരും വന്ന് കഴിച്ചു.
അത് ഇനിയിപ്പം എന്ന് വെച്ചാൽ കുട്ടികൾ പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ള ആളുകൾ ഇടയ്ക്ക് വരാനുണ്ടായിരിക്കും. ബാക്കിയുള്ള ഒരുവിധ ആളുകളൊക്കെ എന്ത് ചെയ്തിട്ട് വന്നു പോകുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്കൊരു കൃത്യമായ സമയം അല്ല, നിങ്ങൾക്ക് ഇത് ഇത്ര സമയം വരെ അങ്ങനെ ഒന്നുമില്ല.
പാർട്ടിസിപ്പൻസിന് വേണ്ടിയിട്ട്
കുട്ടികളും
ഞങ്ങൾ 3:30 വരെ, 3, 3:30 വരെ നമ്മൾ ഭക്ഷണം കൊടുത്തോണ്ട്.
ഭക്ഷണം കൊടുക്കും. ആ രാത്രി വേറെ ആളുകളായിരിക്കും, ഷെഡ്യൂൾ ആയിരിക്കും. ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ?
അതെ, വളരെ സന്തോഷത്തിലാണ്.
ഇന്നൊരു പായസമൊക്കെ സ്പെഷ്യൽ ഉണ്ട്. അത് പായസം സ്പെഷ്യൽ എല്ലാ ദിവസവും ഉണ്ടല്ലോ അല്ലേ?
എങ്ങനെ? ആ, എല്ലാ ദിവസവും ഉണ്ട് പായസം.
ഓക്കെ, ആവശ്യത്തിന് കൊടുക്കുന്നുണ്ടോ പായസം? അതോ ഒരൊറ്റ ക്ലാസ്സേ ഉള്ളോ?
ആ, ഒരു ഗ്ലാസ് അങ്ങനെ നമുക്ക് കൊടുക്കാനുള്ള ഒരു പ്രൊവിഷനുള്ളൂ.
അത് അങ്ങനെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ശരിയാണ്, പായസമാണ്. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും കൂടുതൽ ആവശ്യം ഉണ്ടാവും. പക്ഷേ ഒരു കൃത്യമായ അളവ് മാത്രം.
ആ, പക്ഷെ നമുക്കത് കൃത്യമായിട്ട് കൊടുത്താലേ എല്ലാവർക്കും എത്തുള്ളൂ.
ഓക്കെ
വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എല്ലാ പാർട്ടിസിപ്പൻസിനും നമ്മളിതുപോലെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചെന്നുള്ള വളരെ സന്തോഷമാണ്.
ഓക്കെ
നിരാശരായി പോവരുത്, ആരും നിരാശരായി പോവരുത്.
ഓക്കെ യെസ്. ആ പറയൂ പറയൂ പറയൂ. Okay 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 yes. വരൂ. എന്താ മാഷ് പറയല്ലേ ഷാജി മാഷ്? ഓക്കെ, ഏതായാലും എല്ലാവരും KSTയിലെ പ്രവർത്തകരും സജീവമായി തന്നെയാണ് ഭക്ഷണ ഹാളിൽ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, എങ്ങനെയുണ്ട് ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോ എങ്ങനെയുണ്ട്?
ആ, അടിപൊളി ഭക്ഷണം. അടിപൊളി ഭക്ഷണം എന്ന് വെച്ചാ ഞാൻ എന്തൊക്കെയാണ് കൂട്ടുകറി, മസാലക്കറി.
ആ ആ പറയൂ, ആ പറയൂ പറയൂ, എങ്ങനെയൊക്കെ?
ആ പറ പറ. എന്ത്
നിറയെ വിഭവങ്ങൾ.
അന്ന് മാഷിന് പറയൂ.
ആ, കൂട്ടുകറി, മസാലക്കറി, സാമ്പാറ്, രസം, അച്ചാറ്, അടിപൊളി സെറ്റാണ്.
ആ, ഒരു പിടുത്താണ് പിടിച്ചു, ഒരു പിടുത്താണ് പിടിച്ചു. ഒരു ഇലയും കൂടി ഉണ്ടെങ്കിൽ, ആ ഒരു ഇലയും.
ആ, ഇനി പായസം ഉണ്ട് കേട്ടോ. പായസം അടപ്രഥമൻ
ഓക്കെ. എങ്ങനെയാണ് അപ്പോൾ നല്ല ഭക്ഷണമാണോ?
ഡണ്ണാണ്. ഓ സൂപ്പർ സൂപ്പർ ഭക്ഷണം.
മാഷ് എവിടുന്നാണ് വരുന്നത്?
ഞാൻ വരുന്നത് പൂക്കോട്ടൂർ സ്കൂള്.
സ്കൂളിൽ നിന്നാണോ? ഇന്ന് പായസം സ്പെഷ്യലാണ്. എല്ലാ ദിവസവും പായസം ഉണ്ടാവാറുണ്ട്.
ആ, എല്ലാ ദിവസവും ഈ ഓരോ സ്പോൺസേഴ്സ് ഉണ്ട് ഓരോ ദിവസത്തെ. ഇന്ന് എടരിക്കോട് സ്കൂളിന്റെ മാനേജറുടെ സ്പോൺസർഷിപ്പിൽ വന്നിട്ടുള്ള പായസം അത്.
ഒരു സദ്യ കഴിച്ച പ്രതീതി ഉണ്ടോ?
ഓ തീർച്ചയായിട്ടും വേറെ ലെവലാണ്.
ആണോ ആണോ ടീച്ചറെ, സത്യമാണോ?
Yes, of course, സദ്യക്ക് തുല്യം.
okay ഓക്കെ. കുട്ടികളൊക്കെ എല്ലാവരും പങ്കെടുത്തു.
ഓ കഴിച്ചു കഴിച്ചു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നന്നായി ഇഷ്ടപ്പെട്ടു, നല്ല ഭക്ഷണം.
Okay, thank you. Yes. എങ്ങനെയാണോ ഭക്ഷണം വിളമ്പി ക്ഷീണിച്ചാ?
ഇല്ല, നല്ല എനർജറ്റിക് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെ?
കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം ആയതുകൊണ്ട് നല്ല എനർജറ്റിക് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, അതുകൊണ്ട് കൂടുതൽ എന്താ പറയുക, ഒരു എല്ലാവരും ഉണ്ടാകുമ്പോൾ എനർജി കൂടുതൽ കിട്ടും അല്ലേ?
ആ, എല്ലാവരും ഉള്ള യെസ്.
പോസിറ്റീവ് എനർജി കിട്ടും. ഓക്കെ, എന്താണ് ടീച്ചറെ പറയാനുള്ളത്?
വളരെ നല്ലൊരു പ്രവർത്തനമായിരുന്നു. എല്ലാവരും കൂട്ടായിട്ടുള്ള നല്ലൊരു പ്രവർത്തനമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പൊ ഈ കൗണ്ടറിൽ ഇനിയിപ്പോ എങ്ങനെയാണ് അടുത്ത ഓരോ ഓരോ കൗണ്ടറിലും ക്ലീൻ ചെയ്തുകൊണ്ട് അങ്ങനെയാണ് പോകുന്നത്?
അങ്ങനെ എല്ലാം ഓരോരുത്തർ കഴിഞ്ഞാൽ ഞങ്ങളുടെ കൗണ്ടറിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അത് ക്ലീനാക്കി വൃത്തിയാക്കി അതിന് ശേഷം ഗ്ലാസും പ്ലേറ്റൊക്കെ വെക്കും.
ഓക്കെ, എന്താണ് പറയാനുള്ളത്?
നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ ഓക്കെ, ഒരു പോസിറ്റീവ് എനർജി ഒക്കെ ഉണ്ട്, എല്ലാവരും ആക്റ്റീവാണോ?
വളരെ സന്തോഷം.
ഓക്കെ, ടീച്ചറെ എന്താണ് പറയാനുള്ളത്? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. നല്ല എൻജോയ് ചെയ്ത് വിളമ്പി കൊടുക്കുന്നത്.
ഓക്കെ, ശരി. ഭക്ഷണ ഹാളിൽ നേരത്തെ DD നമ്മോട് കാര്യങ്ങളൊക്കെ പങ്കുവെച്ചു. DD Ramesh Kumar ഭക്ഷണം കഴിക്കുകയാണ്. സാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചപ്പോൾ എന്ത് തോന്നി?
കഴിച്ചപ്പോ പിന്നെ എന്താ പറയുക, വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു.
സാർ ഓക്കെ,
തീർച്ചയായിട്ടും മികച്ച ഫുഡായിരുന്നു.
വ്യക്തമാണ്. അതായത് രമേശ് കുമാർ സാർ കാര്യങ്ങൾ നേരത്തെ പങ്കുവച്ചിരുന്നു. ഏതായാലും ഒരു സ്റ്റേറ്റ് കലോത്സവത്തിന്റെ ഘട്ടും മട്ടിലും പാചകപ്പുര ഒരുക്കി, ഭക്ഷണ പന്തലൊരുക്കി KSTA committee ഏറ്റെടുത്ത ഈ ഒരു പ്രവർത്തനം പരാതികൾക്ക് ഇടയില്ലാത്ത വിധം കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി നിർവഹിച്ചു പോവുകയാണ് ഭക്ഷണ കമ്മിറ്റി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത്രയും മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമാണ് ഇത്തരത്തിൽ വളരെ സുഖകരമായി സൗകര്യപ്രദമായി വെയിൽ കൊള്ളാതെ ക്യൂ നിൽക്കാതെ ഭക്ഷണം കിട്ടുക എന്നുള്ളത്. അതിനുള്ള എല്ലാ സംവിധാനവും സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ, ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. എങ്ങനെയാണ് ഫുഡൊക്കെ വിളമ്പി ഹാപ്പിയാണോ എല്ലാവരും?
എല്ലാവരും ഹാപ്പിയാണ്, ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
എപ്പോൾ തുടങ്ങിയതാണ്? രാവിലെ?
ഞങ്ങളൊരു 11:30 11:30 12 മണി തുടങ്ങിയതാണ്.
ഓക്കെ, ഇനി 3 മണി വരെ സജീവമായിരിക്കും. 3 മണി വരെ സജീവമായിരിക്കും.
ഓ, സജീവമാണ്.
ഓക്കെ, എന്താ മാഷേ പറയാനുള്ളത്? ഹാപ്പിയാണോ? എല്ലാവരും ഓക്കെ ആണോ?
ഓക്കെ, ഏതായാലും ഭക്ഷണ കമ്മിറ്റി ഒരു പരാതികൾക്കും ഇടമില്ലാത്ത രീതിയിൽ ഭക്ഷണം വിളമ്പുകയാണ് 3 ദിവസമായി. എല്ലാവരും മനസ്സ് നിറഞ്ഞുകൊണ്ട് തന്നെയാണ് ഭക്ഷണം കഴിച്ച് ഈ ഹാൾ വിട്ടിറങ്ങുന്നത്. നേരത്തെ DD അതുപോലെ തന്നെ ഭക്ഷണ കമ്മിറ്റിയുടെ ഭാരവാഹികളെല്ലാം പറഞ്ഞതുപോലെ മനസ്സും വയറും നിറച്ച് എല്ലാവരും ഈ ഒരു പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. KSTA നേതൃത്വത്തിലുള്ള ഈ ഒരു ഭക്ഷണ കമ്മറ്റി സ്തുത്യർഹമായ സേവനമാണ് ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എണ്ണയിട്ട് യന്ത്രം പോലെ പ്രവർത്തിച്ച് ഭക്ഷണ കമ്മറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇനിയുള്ള 3 ദിവസവും വ്യാഴം, വെള്ളി, ശനി ഈ ദിവസങ്ങളിലെല്ലാം ഭക്ഷണ കമ്മറ്റി എല്ലാ നേരവും 3 നേരവും ഭക്ഷണം നൽകിക്കൊണ്ട് ഇവിടെ സജീവമായി തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു അടിയോറ.